പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗ് അശ്വിൻ അണിയിച്ചൊരുക്കി കമലഹാസൻ, അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രമാണ് കൽക്കി എന്ന് പറയുന്ന സിനിമ. വിജയകരമായിട്ടുള്ള രണ്ടാം വാരം പിന്നിട്ട് ചിത്രം മൂന്നാം വാരത്തോട്ട് കടന്നപ്പോൾ ചിത്രത്തിന്റെ റിലീസ് സെന്ററുകളുടെ എണ്ണത്തിൽ കുറവുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇന്ത്യൻ 2 എന്ന് പറയുന്ന സിനിമയുടെ റിലീസും ചിത്രത്തിനെ കാര്യമായിട്ട് ബാധിച്ചൊന്നുമില്ല. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 16 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ അന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമകളുടെ റിവ്യൂസിനും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കൽക്കി എന്ന് പറയുന്ന സിനിമ ഇന്ത്യൻ സിനിമയുടെ തന്നെ നാഴികക്കല്ലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹോളിവുഡ് ചിത്രങ്ങളുമായിട്ട് കിടപിടിക്കുന്ന മേക്കിങ്ങുമായിട്ടാണ് ചിത്രം എത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണ് പ്രഭാസിന്റെ കരിയറിൽ ഇതാ രണ്ടാമത്തെ 1000 കോടി ചിത്രമായിട്ട് കൽക്കി എന്ന് പറയുന്ന സിനിമ മാറിയിരിക്കുകയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് എന്നായിട്ട് 1000 കോടി പിന്നിട്ടിരിക്കുകയാണ് ചിത്രം 15 ദിവസം കൊണ്ട്. 16-ാം ദിവസമായ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരുമ്പോൾ 5 കോടി 20 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നതാണ് പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റായ സ്കാൻഡിംഗ് പുറത്തുവിടുന്ന വിവരങ്ങൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് ഈ ഒരു വീക്കെൻഡ് ഇനി മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് അറിയാൻ സാധിച്ചത്. ഇന്നലെ കളക്ഷൻ കുറയാനുള്ള കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ 2-ന്റെ വമ്പൻ റിലീസ് തന്നെയായിരുന്നു. എന്നാൽ ചിത്രത്തിന് ഒരു സമ്മിശ്ര അഭിപ്രായം മാത്രം നേടിയെടുത്ത സാഹചര്യത്തിൽ ഇപ്പോഴും ഇതാ കൽക്കിയുടെ ബുക്കിങ്ങിന് എണ്ണം കൂടി വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യൻ 2-ന് കിട്ടുന്നതിനേക്കാളും രണ്ടിരട്ടിയാണ് ആൾക്കാർ കൽക്കി എന്ന് പറയുന്ന സിനിമ വീണ്ടും കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം മൂന്നാം വാരത്തിലും തലയുയർത്തി തന്നെ നിൽക്കുകയാണ്. ചിത്രത്തിന് ഇന്നത്തെ കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം 20 കോടിക്ക് മുകളിലാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട്. കാരണം വൈകുന്നേരത്തോടടുത്തപ്പോൾ ചിത്രത്തിന് ഓരോ മണിക്കൂറും ബുക്ക് my show വഴി ടിക്കറ്റുകൾ വിറ്റ് പോകുന്നത് 20 മുതൽ 22 20 മുതൽ 20,000 മുതൽ 22,000 വരെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ചിത്രം വലിയൊരു തുക തന്നെ ഇന്ന് കളക്ട് ചെയ്യുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ഷാരിഖ് ഖാൻ കേന്ദ്ര കഥാപാത്രത്തെ ജവാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡാണ് ഇതിനോടകം തന്നെ പ്രഭാസ് തിരുത്തിക്കുറിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് ഇനിയും ചിത്രം വലിയ വലിയ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച് മുന്നേറുമെന്ന് പ്രതീക്ഷിക്കുക. അപ്പം പ്രഭാസിന്റെ കൽക്കി എന്ന് പറയുന്ന സിനിമ 2000 കോടി ക്ലബിൽ ഇടം നേടുന്നതാണ് ഇല്ലയെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ കരുതുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.